ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ബിസിനസ് വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ. വെറും അഞ്ച് രൂപ ഹോൾസെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ റേറ്റ് അല്ല. വെറും അഞ്ച് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ദിവസം നല്ലൊരു വരുമാനം നേടാൻ പറ്റുന്ന ഒരു ബിസിനസ് വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിസിനസ് വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയോ? നിങ്ങൾ വെറും ഒരു അഞ്ഞൂറ് രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതെന്നാന്ന് ചോദിച്ചാൽ ഡിഷ് വാഷ് ക്ലോത്ത് വെയർ ആണ്. ഇത് കണ്ടോ, ഇത് ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് എന്താണ് സാധനം എന്ന്. ഇത് നമ്മൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി ഇത് ചെയ്യുന്നതാണ്. നമ്മുടെ പാത്രമൊക്കെ ഇത് കണ്ടോ, ഇത് മടക്കിയിട്ട് പാത്രമൊക്കെ തേച്ച് കഴുകണം, നല്ല പോലെ പാത്രം വെട്ടിത്തിളങ്ങും. ഇത് നമുക്ക് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ നോക്കി ഇതിന്റെ മെറ്റീരിയൽ എന്താണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ തൂവാല പോലത്തെയാണ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ സ്കൂബർ ഇല്ലേ, നമ്മൾ പാത്രമൊക്കെ തരുന്നത് അതുപോലെ വല പോലെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് ഒരെണ്ണത്തിന് അഞ്ച് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. വെറും അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങി, ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപയുടെ നിങ്ങൾക്ക് ഈ ബിസിനസ് നൂറെണ്ണം വാങ്ങി നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കൊറിയർ ചാർജ് അമ്പത് രൂപയാവും, അഞ്ഞൂറ്റമ്പത് രൂപയാവും. ഇത് കണ്ടോ, എത്ര വേണേലും ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ അയച്ചു തരാം. ഇതുണ്ടോ, ഇതെല്ലാം നമ്മൾ കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങളൊരു ഫസ്റ്റ് ഒരു നൂറെണ്ണം വാങ്ങിയിട്ട്, ഒരു അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, നൂറെണ്ണം വാങ്ങിയിട്ട് നിങ്ങൾക്കിത് പത്തെണ്ണം നൂറ് രൂപയ്ക്കോ അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കോ എട്ടെണ്ണം നൂറ് രൂപയ്ക്കോ നിങ്ങളുടെ ഇതനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണേലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് മടക്കി പാത്രമൊക്കെ നന്നായിട്ട് തേച്ച് കഴുകാൻ പറ്റും, വീണ്ടും വീണ്ടും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഇത്. ഇത് പെട്ടെന്നൊന്നും പോകത്തില്ല. ഇത് വെറും അഞ്ച് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഹോൾസെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ റേറ്റ് അല്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് ചില ആളുകളൊക്കെ ചോദിക്കും, ഇപ്പം അഞ്ഞൂറ് രൂപ ചേട്ടാ ഒരു അമ്പതെണ്ണം തരുമോ, ഇരുപത്തഞ്ചെണ്ണം, നൂറെണ്ണത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ നമ്മൾ കൊടുക്കത്തില്ല. നൂറെണ്ണം നിങ്ങൾ വാങ്ങി അഞ്ഞൂറ് രൂപ, ഒരു ചാർജ് അമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. നല്ലപോലെ പാത്രം നിങ്ങൾക്ക് തേച്ച് കഴുകാം. വെറും അഞ്ച് രൂപ കൈക്കാണ് ഒരെണ്ണം നമ്മൾ തരുന്നത്. ഇത് എത്ര പീസ് വേണേലും ഞാൻ നിങ്ങൾക്ക് തരാം, എത്ര കെട്ട് വേണമെങ്കിലും ഞാൻ. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മൾ ഓരോ കടകളിൽ കൊടുക്കാനൊക്കെ വലിയ കെട്ടൊക്കെ, ഇതൊക്കെ നൂറ് നൂറ് കെട്ടായിട്ട് ഞാൻ വെച്ചിരിക്കും. ഇതൊക്കെ നൂറ് കെട്ടാ. ഇത് കടക്കാർ ചോദിച്ചിട്ട് അവർക്ക് വേണ്ടി ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, എത്ര വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം, എത്ര പീസ് വേണമെങ്കിലും. ഇത് കണ്ടോ, തീർന്നു പോകുന്നുള്ള പരാതി ഒന്നും വേണ്ട.
കണ്ടോ, ഇതാണ് ഇത്. ഇത് മടക്കിയിട്ട് നിങ്ങൾക്ക് പാത്രമൊക്കെ തേച്ച് കഴുകാൻ പറ്റും. പിന്നെ നമ്മൾ ഈ സാധാരണ നമ്മൾ പാത്രമൊക്കെ തേക്കുന്ന സ്കൂപ്പറില്ലേ, അത് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ പോറലൊക്കെ വീഴും. നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ പോറലൊക്കെ വീഴും. ഇതാകുമ്പോൾ പോറലൊന്നും വീഴത്തില്ല നല്ല രീതിയിൽ. ഇപ്പം ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നമുക്ക് വീണ്ടും വീണ്ടും കഴുകി നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ല പാത്രമൊക്കെ നല്ല പുത്തൻ വാങ്ങുന്ന പോലെ തന്നെ ഇരിക്കും. ഇത് നിങ്ങൾക്ക് വാങ്ങി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അഞ്ചെണ്ണം നൂറ് രൂപ അല്ലെങ്കിൽ പത്തെണ്ണം നൂറ് രൂപ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്കൊരു ഇരുന്നൂറ് പീസൊക്കെ വേണമെങ്കിൽ ആയിരം രൂപ മതി. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ, കൊറിയർ ചാർജ് നൂറ് രൂപയാവും. ഒരു അഞ്ഞൂറ് സോറി നൂറ് പീസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കത് അഞ്ഞൂറ് രൂപയാവും, നൂറ് പീസായിട്ട് തരാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മുടെ കയ്യിലില്ല, നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യണം. ഗൂഗിൾ പേ നമ്പർ ഞാൻ പറയാം, nine five double four double four one five nine six. ഇതാണ് എൻ്റെ ഗൂഗിൾ പേ നമ്പർ. ഇത് നിങ്ങൾ പൈസ അടച്ചിട്ട് നിങ്ങൾ അതിൻ്റെ നിങ്ങൾ അതിൻ്റെ സ്ലിപ്പ് ഇടുക. ഒരുപാട് പേര് നമുക്ക് അയക്കുന്നതാണ്, അപ്പം ആരാ വരാമെന്ന് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ സ്ലിപ്പ് നമുക്ക് വാട്സപ്പിൽ ഇട്ട് തരിക. ആ നമ്പറിൽ തന്നെ നമുക്ക് വാട്സപ്പ് ഉണ്ട്, നിങ്ങൾ ഇട്ട് തരിക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് സഹിതം ഇടുക. പിന്നെ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലയിലുള്ള സഹോദരി സഹോദരന്മാരാണ്. അയച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസമുള്ളൂ നിങ്ങൾക്ക് കിട്ടുള്ളൂ. മറ്റുള്ള ജില്ലകൾക്കൊക്കെ ഇന്നയച്ച് നാളെ കിട്ടും. D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ phone number nine five double four double four one five nine six. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.